എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് അവർ എടുക്കാൻ പോകുന്നത്, ആ തീരുമാനം നിങ്ങളെ വേദനിപ്പിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നമുക്ക് രണ്ട് ഫയലുകൾ നൽകിയിരിക്കുന്നു. ഒന്നാമത്തെ ഫയലായ ഹൃദയ ചിഹ്നം പാറിപ്പറക്കുന്ന രീതിയിലുള്ള ആദ്യത്തെ ഫയലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നമുക്ക് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളുടെയും ആ വ്യക്തിയുടെയും കാര്യത്തിൽ ഒരു നിർണായക തീരുമാനം എടുക്കാൻ പോകുന്നു. ആ തീരുമാനം എന്താണെന്നും ആ തീരുമാനം നിങ്ങളെ ഏത് തരത്തിൽ ബാധിക്കുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ ഫയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഹൃദയ അടുപ്പത്തോടെ സ്നേഹിക്കുന്നു. മറ്റാർക്കും പ്രണയിക്കാനും സ്നേഹിക്കാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾ സ്നേഹിക്കുന്നു. പക്ഷെ നിങ്ങളിൽ നിന്നുള്ള സ്നേഹം അനവസരത്തിലുള്ളതാണ് എന്ന് പറയേണ്ടി വരും. അതായത് ചില അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത്. ചില മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തെ, നിങ്ങളുടെ ഇഷ്ടത്തെ ഒരുപാട് പേര് എതിർക്കുന്നു. എതിർക്കുന്നവർക്കും ന്യായീകരണമുണ്ട്, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന നിങ്ങൾക്കും ന്യായീകരണമുണ്ട്. ഈ രണ്ട് ന്യായീകരണങ്ങൾക്കിടയിൽ വലിയ സംഘർഷഭരിതമായി, കുറഞ്ഞ പക്ഷം മാനസികമായിട്ടെങ്കിലും സംഘർഷഭരിതമായൊരു പ്രണയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പലപ്പോഴും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരു തീരുമാനത്തിലെത്താൻ തന്നെ വലിയ തരത്തിലുള്ള ആത്മസംഘർഷങ്ങൾക്ക് അടിമപ്പെടേണ്ടി വന്നിട്ടുണ്ട്. എന്ത് തീരുമാനം എടുക്കണം, എന്ത് തീരുമാനം എടുക്കരുതാത്തതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉള്ള നിങ്ങളുടെ വേദന, നിങ്ങളുടെ വിഷമം വലിയ തരത്തിൽ നിങ്ങളെ വിഷമസന്ധിയിലാക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട്, ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് ഈ പ്രണയ സംബന്ധിയായിട്ട്. ആ വ്യക്തിയുടെ പല തീരുമാനങ്ങളും ആ വ്യക്തിയുടെ പല നിർദ്ദേശങ്ങളും നിങ്ങളെ സംബന്ധിച്ച് സ്വീകരിക്കാൻ കഴിയാതായിട്ടുണ്ട്. നിങ്ങളുടേതായിട്ടും അങ്ങനെയും വന്നിട്ടുണ്ട്. നേരെ തിരിച്ചു എന്ത് തീരുമാനം എടുക്കണമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞ കൺഫ്യൂഷനില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങൾക്കവിടെ ആ വ്യക്തിക്ക് ഒപ്പം നിൽക്കുന്ന തീരുമാനം മാത്രമേ നിങ്ങൾ എടുക്കുന്നുള്ളൂ. അത് കൃത്യവുമാണ്. പക്ഷെ നിങ്ങളുടെ വ്യക്തി ചില സ്വാധീനങ്ങൾക്ക് വഴങ്ങിയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അതുമാത്രമേ ആ വ്യക്തിയുടെ മനസ്സിലുള്ളൂ. അപ്പോൾ പോലും ആ വ്യക്തിക്ക് മുമ്പിൽ ചോയ്സുകൾ അധികം വരുന്നു. ഏത് ചോയ്സ് തിരഞ്ഞെടുക്കണം അല്ലെങ്കിൽ ഏത് തീരുമാനം എടുക്കണം എന്നുള്ള കാര്യത്തിൽ ആ വ്യക്തി കൺഫ്യൂഷനിലേക്ക് വരികയാണ്. കൃത്യമായൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാം. അത് ഒരുപാട് പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ആണ് ആ വ്യക്തി തീരുമാനം. ഒരു കൊച്ചു കുട്ടിയുടെ ഹൃദയം പോലെ സ്വന്തമായിട്ടൊരു കൃത്യമായ തീരുമാനം എടുക്കാൻ കഴിയാതെ ആ വ്യക്തി കഷ്ടപ്പെടുന്നു. അത് നിങ്ങളെ ബാധിക്കുന്നുണ്ട്, നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനത്തിലേക്ക് വരും. ഇപ്പോൾ ആ വ്യക്തി എടുക്കുന്ന തീരുമാനം ഈ ആ വ്യക്തിക്ക് മനസ്സിന് ഉറപ്പില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എതിരായിരിക്കും. പക്ഷേ ജീവിതയാത്രയിൽ കുറച്ച് ദൂരവും കൂടി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെക്കാൾ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം ആ വ്യക്തി എടുക്കും. നിങ്ങളെ കൃത്യമായൊരു കരയ്ക്ക് ആ വ്യക്തി എത്തിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ആ കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ഇപ്പോൾ ആ വ്യക്തി പെട്ടെന്നൊരു തീരുമാനം എടുത്താൽ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കുന്ന തരത്തിലായിരിക്കില്ല. പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമാകാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ സാവകാശത്തെ നിങ്ങൾ സ്വാഗതം ചെയ്യുക, അത് നിങ്ങൾക്ക് അനുകൂലമാകുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ ഹൃദയ ചിഹ്നം, സ്ഫടിക സംബന്ധിയായിട്ടുള്ള അല്ലെങ്കിൽ സ്ഫടികം പോലെ ഇരിക്കുന്ന ഒരു ഹൃദയ ചിഹ്നം. ആർക്കും തകർക്കാൻ കഴിയാത്ത അത്ര ശക്തിയുള്ള ഒരു ഹൃദയ ചിഹ്നം. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സും അതുപോലെ തന്നെയാണ്. തൻ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള തൻ്റെ ബന്ധത്തെ ആരെന്ത് പറഞ്ഞാലും അതിൽ നിന്ന് താൻ പിന്മാറുകയോ അതിൽ നിന്ന് താൻ മാറുകയോ ചെയ്യില്ല. കാരണം തൻ്റെ ലക്ഷ്യവും തൻ്റെ പാഷനും തൻ്റെ ആത്മവിശ്വാസവും ആർക്കും തകർക്കാൻ കഴിയില്ല. മരുഭൂമിയുടെ കൂടെയും സമൃദ്ധമായ കാട്ടിലൂടെയും വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിക്കും. പക്ഷെ എൻ്റെ തീരുമാനങ്ങൾ ആർക്കും സ്വാധീനിക്കാൻ കഴിയില്ല. ഞാൻ എല്ലാ സ്വാധീനത്തിനും അപ്പുറമാണെന്നുള്ള രീതിയിലാണ് ആ വ്യക്തിയുടെ ജീവിതം. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചാൽ, നിങ്ങൾ പോലും എതിർത്താൽ പോലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരിക്കും. ആ വ്യക്തി നിങ്ങളെ വെറുത്താൽ നിങ്ങൾ ആരൊക്കെ വന്ന് പറഞ്ഞാലും ആ എതിർപ്പ് മാറ്റില്ല. അങ്ങനെ തീർത്തും പോസിറ്റീവായ, തീർത്തും കൃത്യമായൊരു നിലപാട് ആ വ്യക്തി സ്വീകരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള കൃത്യമായ ആ തീരുമാനത്തിൽ നിന്നാണ് ആ വ്യക്തി ഉണരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയപ്പെടാനില്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമെന്ന് പറഞ്ഞാൽ അത് സ്നേഹിച്ചത് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു തീരുമാനമില്ല, അതിൻ്റെ അപ്പുറത്തേക്കൊരു നയമില്ല. കൃത്യമായ നയത്തോടെ തീരുമാനത്തോടെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തി വെറുതെ തീരുമാനം എടുക്കുകയല്ല, ആ വ്യക്തി ആ വ്യക്തിയുടെ പോസിറ്റീവ് എനർജിയുമായിട്ട് കൃത്യമായി പ്രാർത്ഥിക്കുന്നുണ്ട്, കൃത്യമായി കൂടിയാലോചന നടത്തുന്നുണ്ട്. ഈശ്വരനുമായി കൂടിയാലോചന നടത്താനുള്ള മാ മാനസിക സാന്നിധ്യം ആ വ്യക്തിക്കുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നടത്തുന്ന ആ മാനസിക സ്വാധീനങ്ങൾ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ദുഃഖങ്ങളെ ഹീല് ചെയ്യപ്പെടുത്തുന്നതാണ്, ദുഃഖങ്ങളില്ലാതെയാക്കുകയാണ്. ഈശ്വര സാന്നിധ്യത്തോടു കൂടി തീരുമാനമെടുക്കുക. ദുർഘടമായ സാഹചര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴെല്ലാം ഈശ്വരൻ അർപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഏറ്റവും നന്മ നിറഞ്ഞ ഒരു തീരുമാനം മാത്രമേ കിട്ടുകയുള്ളൂ ആ വ്യക്തിയിൽ നിന്ന്. അത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഏകാഗ്രതയിൽ നിന്നും ആ വ്യക്തി മനസ്സിൽ എടുക്കുന്ന തീരുമാനം അത്ര സൂക്ഷ്മമായിരിക്കും, നല്ലതായിരിക്കും. നിങ്ങളുമായിട്ട് ആ വ്യക്തിയുടെ ബന്ധം കൂടുതൽ ദൃഢപ്പെടുകയുള്ളൂ. നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ഭയപ്പെടേണ്ട. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. രാത്രികളിലും പകലിലും നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആ വ്യക്തിയുടെ ചിന്ത നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളെ സംരക്ഷിക്കാനും പ്രതിജ്ഞാബദ്ധമായ രീതിയിലാണ് ആ വ്യക്തി പോകുന്നത്. മറ്റൊന്നിനെക്കുറിച്ചും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾ പ്രതിസന്ധിയായാലും ആ വ്യക്തി പ്രതിസന്ധിയിലാകുന്നില്ല. ആ വ്യക്തി ഒരു കൃത്യമായ തീരുമാനം എടുക്കാതിരിക്കാൻ വേണ്ടി, അതായത് എടുത്താൽ നിങ്ങൾക്ക് അനുകൂലമാണെന്ന് അറിഞ്ഞുകൊണ്ട് ചില ആളുകൾ എടുക്കാതിരിക്കാൻ വേണ്ടി പല തന്ത്രങ്ങളുമായിട്ട് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയെ വിശ്വസിക്കാം. നിങ്ങൾക്ക് കംപ്ലീറ്റായിട്ട് ആ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാം. ആ വ്യക്തിയുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഒരു സോളിഡായിട്ടുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾ തമ്മിലുണ്ട്. ആർക്കും തകർക്കാൻ കഴിയില്ല. നഷ്ടപ്പെട്ട് പോയ കാലഘട്ടത്തിലൂടെ അത് തിരിച്ചു പിടിച്ച ചരിത്രം മാത്രമേ ആ പ്രണയത്തിനുള്ളൂ. ഓരോ കാര്യങ്ങളും കൂടുതൽ ഭംഗിയായിട്ട് വരും, കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി വരും. ഒരു ആശങ്കയുടെയും കാര്യമില്ല. കാരണം നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കരുത്തുറ്റ രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുന്നു ആ വ്യക്തി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.